നമസ്കാരം. പോലീസും കോടതിയും ഒക്കെ പറയുന്നു ലവ് ജിഹാദ് ഇല്ല എന്ന്. PC ജോർജും PC ജോർജിന്റെ മകനും പറയുന്നു ലവ് ജിഹാദ് ഉണ്ട് എന്ന്. തരംതാണ ചില വാക്കുകളാണ് ഇവർ മുസ്ലിങ്ങൾക്കെതിരെ ഈ കഴിഞ്ഞ ദിവസം അത്തരത്തിലുള്ള ചില പദപ്രയോഗങ്ങൾ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. ഭരണങ്ങാനത്ത് നിന്ന് ഇന്നും പോയി ഒരു പെൺകുട്ടി, കൊള്ളാവുന്ന തറവാട്ടിലെ കുട്ടിയാണ്, പോയതൊരു ചന്ത മുസ്ലിമിന്റെ കൂടെയാണ് എന്നാണ് ജോർജ് പറഞ്ഞത്. എന്തായാലും ഇത്തരത്തിൽ ജോർജിന്റെ പ്രതികരണം വന്നതിന് ശേഷം ഷോൺ ജോർജിന്റെ പ്രതികരണം വന്നു. മീനച്ചിൽ താലൂക്കിൽ നിന്ന് 400 അല്ല 4000 പോയിട്ടുണ്ട്, അതിന്റെ കണക്കുണ്ട് എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ന്യൂസ് 18 ചാനലുമായി ബന്ധപ്പെട്ട് PC George നടത്തിയ ഒരു ചർച്ചയിലാണ് ചന്ത മുസ്ലിം എന്നുള്ള ഒരു പദപ്രയോഗം നടത്തിയത്. ഇന്ന് മറുനാടന്റെ മഞ്ഞ ചാനലിൽ ജോർജിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അതായത് SDPIയും അതുപോലെ തന്നെ ലീഗും ഒക്കെ പുറകോട്ട് പോയി, ലവ് ജിഹാദ് വിഷയം ഇനിയും ചർച്ചയാക്കേണ്ട എന്ന് കരുതിയാണത്രേ ലീഗും SDPIയും ഒക്കെ പുറകോട്ട് പോയത്. അതുപോലെ തന്നെ ജോർജ് പറഞ്ഞതിൽ കുറച്ചൊക്കെ യാഥാർത്ഥ്യമുണ്ട് എന്ന് മനസ്സിലാക്കിയ പോലീസും സർക്കാരും ഒക്കെ ഇവിടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ജോർജിനെതിരെ തുടർ നടപടികൾ വേണ്ട എന്ന് തീരുമാനിച്ചു എന്നും മറുനാടൻ പറയുന്നുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ജോർജിനെതിരെ നടപടിയെടുക്കാൻ തീരുമാനിച്ചാൽ കത്തോലിക്ക സഭയുടെ ഭാഗത്ത് നിന്ന് എതിർപ്പുണ്ടാകും, അതുപോലെ തന്നെ ജോർജിനെ പിന്തുണക്കുന്ന ആളുകളുടെ ഭാഗത്തു നിന്നുള്ള എതിർപ്പുണ്ടാകും. അതുകൊണ്ട് തൽക്കാലം ജോർജിനെതിരെ നടപടി വേണ്ട എന്ന് തീരുമാനിച്ചു. ഇത് പറയുന്നത് മറുനാടനാണ്, അതുകൊണ്ട് വിശ്വസിക്കാൻ കഴിയില്ല. എങ്കിൽ കൂടെ ഇവിടെ ജോർജിനെ പിന്തുണച്ച് പലരും രംഗത്തെത്തി. സീറോ മലബാർ സഭ പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ ജോർജിന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറുനാടനെ പോലുള്ള ആളുകൾ, കത്തോലിക്ക സഭയുടെ പിന്തുണ. എന്തായാലും ഇത്തരത്തിലുള്ള ആളുകളോട് ലവ് ജിഹാദ് അവിടെ നിൽക്കട്ടെ. ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പറയുന്നു അതുണ്ട് എന്ന്. തുടർച്ചയായി നുണ പറഞ്ഞത് സത്യമാക്കാൻ ശ്രമിക്കുന്ന ആളുകളെ തിരുത്താനൊന്നും നമുക്ക് കഴിയില്ല. അതുണ്ടെങ്കിൽ നിങ്ങൾ അനുഭവിക്കുക. ഇവിടെ ഭരണങ്ങാനത്ത് നിന്ന് ഇന്നും പോയി ഒരെണ്ണം എന്ന് പറഞ്ഞു. ഒരു ചന്ത മുസ്ലിമിന്റെ കൂടെയാണ് പോയത് എന്നും പറഞ്ഞു. പോയതാണോ ചന്ത, കൊണ്ടുപോയവരാണോ ചന്ത? ഇത് തീരുമാനിക്കേണ്ടത് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തിയ ആളുകൾ, അതുപോലെ തന്നെ അവരെ പിന്തുണക്കുന്ന ആളുകളാണ്. എന്തായാലും ജോർജ് പറഞ്ഞത് ചന്ത മുസ്ലിം എന്നാണ്. അത്തരത്തിലൊരു പദപ്രയോഗമാണ് ജോർജിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ജോർജ് അതല്ല, അതിലപ്പുറവും പറയും. എന്തായാലും ജോർജിനെ പിന്തുണക്കുന്ന ആളുകൾ ഉളുപ്പുള്ള ആളുകളാണെങ്കിൽ പരസ്യമായി ജോർജിനെ പിന്തുണക്കാതിരിക്കുക. ജോർജിനോട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് രഹസ്യമായി സൂക്ഷിക്കുക. കാരണം നിങ്ങളെക്കുറിച്ചൊക്കെ ഇവിടെ പൊതുസമൂഹത്തിനൊരു ധാരണയുണ്ട്, വലിയ കുഴപ്പമില്ലാത്ത ആളുകളാണ്, നിങ്ങൾക്ക് കുറച്ച് നാണവും മാനവും ഒക്കെ ഉണ്ടാകും എന്ന രീതിയിൽ ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇത്തരത്തിലുള്ള പദപ്രയോഗങ്ങൾ തുടർച്ചയായി നടത്തുന്ന, വർഗീയ വിദ്വേഷം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പല പ്രചരണങ്ങളും നടത്തുന്ന, പരാമർശങ്ങളും നടത്തുന്ന ജോർജിനെ പോലുള്ള ആളുകളെ പരസ്യമായി പിന്തുണക്കാതിരിക്കുക. രഹസ്യമായി നിങ്ങൾ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കുക. അതുപോലെ മറുനാടൻ ഷാജൻ പറഞ്ഞതനുസരിച്ച് സർക്കാർ പുറകോട്ട് പോയി, മുസ്ലിം ലീഗ് പുറകോട്ട് പോയി, SDPI പുറകോട്ട് പോയി എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞു, ഷാജൻ പറഞ്ഞതായതുകൊണ്ട് ഒരിക്കലും അത് വിശ്വസിക്കാൻ കൊള്ളില്ല. ഷാജനുമായി ബന്ധപ്പെട്ട് നേരത്തെ ഷാജന്റെ പല വാർത്തകളും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ വാർത്തയുമായി ബന്ധപ്പെട്ട് പിന്നീട് ഉയർന്നു വന്ന വിവാദങ്ങളും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഷാജനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. പല പരാതികളും ഷാജൻ വ്യാജ വാർത്ത ചെയ്തു, പിന്നീട് ആ വാർത്ത സെറ്റിൽ ചെയ്യുന്നതിന് വേണ്ടി വലിയ തുക ആവശ്യപ്പെട്ടു എന്ന രീതിയിലുള്ള പരാതികളാണ്. എറണാകുളം കോടതിയിൽ പരാതിയുണ്ട്. അതുപോലെ തന്നെ ആ കേസുമായി ബന്ധപ്പെട്ട് ഷാജനെതിരായിട്ടുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. നേരത്തെ MA Yusuf Ali സാഹിബുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെ ഇല്ലാത്ത പല വാർത്തകളും ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ ഒരു മാധ്യമ പ്രവർത്തകനായി തുടരാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഷാജന് മുന്നിലുള്ളത്. കാരണം MA Yusuf അലിയുമായി ബന്ധപ്പെട്ട് ഒരു വാക്ക് പോലും ഷാജന് പറയാൻ കഴിയില്ല. പറഞ്ഞാൽ ഷാജന്റെ ആ മഞ്ഞ ചാനൽ അന്ന് പൂട്ടിക്കെട്ടും. അതുപോലെ തന്നെ സർക്കാരുമായി ബന്ധപ്പെട്ട് സർക്കാർ തൽക്കാലം വേണ്ടെന്ന് വെച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ സർക്കാർ വേണ്ടെന്ന് വെച്ച പല കാര്യങ്ങളും സർക്കാരിന് പിന്നീട് തിരുത്തേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കിവിടെ സർക്കാരിന് മുന്നിൽ പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള ചന്ത മുസ്ലിം എന്ന രീതിയിലുള്ള പദപ്രയോഗങ്ങൾ നടത്തുന്ന, മുസ്ലിങ്ങളെ തുടർച്ചയായി അധിക്ഷേപിക്കുന്ന ജോർജിനെ പോലുള്ള ആളുകളെ നിലക്കു നിർത്താൻ സർക്കാർ തയ്യാറാകണം. ഇത് UP അല്ല, ഇത് കേരളമാണ്. സർക്കാർ അതിന് തയ്യാറായില്ലെങ്കിൽ ഇവിടെ ബന്ധപ്പെട്ട ആളുകൾ കോടതികളെ സമീപിക്കണം. SDPI ആണെങ്കിലും മുസ്ലിം ലീഗ് ആണെങ്കിലും അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ, യൂത്ത് കോൺഗ്രസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും അതിശക്തമായ ഇടപെടൽ ഉണ്ടാകണം. സർക്കാർ പുറകോട്ട് പോകുന്ന പക്ഷം ഈ വിഷയം അതിശക്തമായി തന്നെ കോടതികളുടെ മുന്നിലെത്തിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണം എന്ന് മാത്രമാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.